നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു കപ്പൽ കൂടി ആടി ഉലഞ്ഞിരിക്കുകയാണ്. മാനന്തവാടിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് വീണ്ടും ഒന്ന് ആടി ഉലഞ്ഞിരിക്കുന്നത്. കേരളത്തെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ആരോഗ്യരംഗത്തെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വയറ്റിനകത്ത് കത്രികയാണെങ്കിലും മറ്റു കാര്യങ്ങളും കുടുങ്ങിപ്പോകുന്ന ഒരുപാട് പേഷ്യൻസിനെ നമ്മൾ കണ്ടു. അതേപോലെ മറ്റൊരു വാർത്തയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാനന്തവാടിയിലെ ഒരു പെൺകുട്ടിയുടെ വയറിൽ ഓപ്പറേഷൻ ചെയ്തു, പിന്നീട് തുണി തിരികെ വെച്ചു. ആ തുണി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
വയറുവേദനയായിട്ട് ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാകുമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി.
അതെ.
യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ ആരോഗ്യ മേഖലയിൽ സംഭവിക്കുന്നത്?
ശരിക്കും ആരോഗ്യ മേഖലയുടെ വലിയൊരു അനാസ്ഥയാണിത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ഒക്ടോബറിലാണ് 21 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി പ്രസവത്തിനായി മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോകുന്നത്. അവിടെ ചെന്ന് പ്രസവശേഷം ഈ കുട്ടിക്ക് വളരെ വലിയ രീതിയിലുള്ള വയറുവേദന അനുഭവപ്പെടുന്നു, ദുർഗന്ധമുണ്ടാകുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും തുടരെ തുടരെ ആശുപത്രിയിൽ പോവുകയാണ്. എനിക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ട്, വയറുവേദനയാണ്, ദുർഗന്ധം വരുന്നു എന്നൊക്കെ പറയുന്നു. എന്നിട്ടും അവരൊന്നും ഇത് കാര്യമായിട്ടുള്ള ടെസ്റ്റുകളോ അല്ലെങ്കിൽ ഒരു സ്കാനെങ്കിലും കുറഞ്ഞ പക്ഷം ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു മെഡിക്കൽ എത്തിക്സിന്റെ ഭാഗം എന്ന് പറയുന്നത്. പക്ഷെ അതുപോലും ചെയ്യാതെ വെള്ളം കുടിച്ചോളൂ, വെള്ളം കുടിച്ചാൽ മാറും എന്ന് പറഞ്ഞു വിടുകയാണ്. 75 ദിവസങ്ങൾക്ക് ശേഷം, 2.5 മാസത്തിന് ശേഷം ഈ ഒരു കെട്ട് പഞ്ഞി, ആ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, ഒരു കെട്ട് പഞ്ഞി പുറത്തേക്ക് വന്നൊരവസ്ഥയാണ് കണ്ടത്. ഈ കുട്ടിക്ക് സുഖപ്രസവമായിരുന്നു. എനിക്ക് തോന്നുന്നു രക്തസ്രാവം തടയുന്നതിന് വേണ്ടി വല്ലതും ഡോക്ടേഴ്സ് ഉള്ളിൽ വെച്ച പഞ്ഞിയായിരിക്കാം. പക്ഷെ അത് എടുത്തു കളയുക എന്നൊരു ഇതൊന്നും മെഡിക്കൽ ഒരു പ്രൊസീജിയറിന്റെ ഭാഗമായില്ലേ എന്നാണ്.
ഇതൊന്നും അവിടെ ആരും കാണാനില്ലേ എന്നൊരു ചോദ്യമാണുള്ളത്.
അതെ
ഡോക്ടർമാരൊക്കെ ആശുപത്രികളെ സംബന്ധിച്ച്, ഇപ്പോൾ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച്, അപ്പോൾ ഞാൻ എല്ലാ ഡോക്ടർമാരെയും കുറ്റം പറയാനില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഡോക്ടറെ സംബന്ധിച്ച് ആ ഡോക്ടർക്ക് ഇപ്പോൾ കൊടുക്കുന്ന പ്രഷർ, ഒരു സീനിയർ ഡോക്ടർ ആണെങ്കിലും ജൂനിയർ ഡോക്ടർ ആണെങ്കിലും മെഡിക്കൽ കോളേജുകളിൽ കൊടുക്കുന്ന ഒരു പ്രഷർ എന്ന് പറയുന്നത് വല്ലാത്ത പ്രഷറാണ്.
അതെ
അവർക്കൊന്ന് ഇരിക്കാനോ ഒന്ന് നിവർന്ന് നിൽക്കാനോ കഴിയാത്ത സാഹചര്യത്തിൽ ഓരോ പേഷ്യൻസ് വരികയാണ്. ഇപ്പോ പണ്ട് നമ്മൾ ഒരു നാടൻ ഡയലോഗ് പറയത്തില്ലേ, വെള്ളപ്പങ്ങാടിയില് വെള്ളപ്പം ഇങ്ങനെ ചുട്ട് എടുക്കുന്നതിന്റെ കൂട്ടാണ് അവിടെ രോഗികളെ ഓപ്പറേഷൻ ചെയ്ത് മാറ്റുന്നത്. എങ്ങനെയാണ്? ഒരു ഡോക്ടർ ചെല്ലുക, കീറുക, ആ ശരി നിങ്ങൾ ഇനി ബാക്കി എന്താ ചെയ്തു, ഡോക്ടർ പോവുക, അടുത്ത പേഷ്യൻസിന്റെ അടുത്തേക്ക് പോവുക.
അതെ.
അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ പോകുന്നത്.
ഈ നമ്പർ ഇപ്പോൾ നമുക്കറിയാം. ഇപ്പൊ നമ്മളും മെഡിക്കൽ കോളേജിൽ ഓരോ ആവശ്യങ്ങൾക്കായി നമ്മൾ പോകാറുണ്ട്. അതെല്ലാ ഏത് ജില്ലയിലാണെങ്കിൽ പോലും അത്രയധികം പേഷ്യൻസ് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഡോക്ടർമാരുടെ ഭാഗം, ഇപ്പൊ രാഹുൽ പറഞ്ഞുകൊണ്ട് ഡോക്ടർമാരുടെ ഭാഗം നമ്മൾ ആലോചിക്കണം. നമുക്കും ഡോക്ടർമാരായ സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ 24 മണിക്കൂർ 36 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ഇരിക്കുക പോലും ചെയ്യാൻ പറ്റാതെ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇത്രയും ഒരു 100-ഓ 150 പേഷ്യൻസിന് ഒരു ദിവസം നോക്കുമ്പോൾ ഈ 150 പേരുടെ ജീവനും വിലയുണ്ട്.
അതെ,
അതിൽ ഇപ്പൊ ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നാളെ അവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്താൽ, കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കൊടുത്താൽ ഇത് തീരുന്നില്ലല്ലോ. ഇതിന് കൃത്യമായി അഡ്രസ് ചെയ്യണം. ഇത് ആദ്യത്തെ സംഭവമോ ഒറ്റപ്പെട്ട സംഭവമോ അല്ല. കേരളത്തിലെ ആരോഗ്യ വ്യവസ്ഥ, ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു തരത്തിലും നമുക്ക് ഒരു സർക്കാർ ആശുപത്രിയിൽ പോയാൽ കൃത്യമായ ചികിത്സ കൃത്യമായ സമയത്ത് കിട്ടില്ല. കഴിഞ്ഞ ദിവസം എന്റെ എൻ്റെ ഒരു അനിയത്തി, അവൾക്ക് MRI സ്കാനിങ്ങിന് ഡേറ്റ് കൊടുത്തത് ഈ 2025 ഡിസംബർ 24-ന് വീണ കുട്ടിയാണ്. ആ കുട്ടിക്ക് MRI സ്കാനിന് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ജനുവരി അവസാനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം ആ കുട്ടിക്ക് ഉണ്ടെങ്കിൽ ആ കുട്ടി എങ്ങനെയാണ് സർവൈവ് ചെയ്യുക എന്നുള്ളത്.
മരണപ്പെടും ആ സാഹചര്യത്തിൽ.
ഇത് വളരെ വളരെ നമ്മൾ ഈ പറയുന്നത് പോലെയല്ല, വളരെ ഗുരുതരമായ ഒരു കാര്യമാണിത്. ഇത്രയും കുത്തഴിഞ്ഞു കിടക്കുകയാണ്. കൂടുതൽ ആൾക്കാരെ നിയമിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തിയെടുക്കുകയോ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു ഇപ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് കുറഞ്ഞ പക്ഷമേ ഈ PR work നിർത്തൂ. നമ്മുടെ ആരോഗ്യ മേഖല, കേരളത്തിലെ ആരോഗ്യ മേഖല വളരെ മികച്ചതാണെന്ന് പറയുന്ന ഈ നറേറ്റീവ് ഒന്ന് നിർത്തൂ. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഇത് മെച്ചപ്പെടുത്തിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ ഈ കുമിള പൊങ്ങുന്നത് പോലെ പൊക്കി വെക്കുന്ന ഈ സാധനം നിർത്തുക. ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്യണം.
ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള മിഷനറീസ് ഇല്ല. ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ മെഡിക്കൽ കോളേജിൽ വേണ്ടുന്ന മിനിമം എക്യുപ്മെന്റ്സ് അവിടെ ഇല്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അതെ
ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ സർക്കാരിന്റെ കയ്യിലില്ല. സർക്കാരിന്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് പല മെഷീനുകളും കേടായി കഴിഞ്ഞാൽ അത് നന്നാക്കാനോ സർവീസ് ചെയ്യാനോ കഴിയാതെ അവിടെ ഇരുന്ന് നശിച്ചു പോവുകയാണ്. ചില മെഷീനുകളൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുകയാണ്. ആവശ്യമില്ലാതെ കുറെ മെഷീനുകളും ആവശ്യമുള്ള മെഷീനുകളാണെങ്കിൽ ഒട്ടും ഇല്ലതാനും. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നമുക്കറിയാം ഹാരിസ് ഡോക്ടർ എന്താണ് അന്ന് ഉന്നയിച്ചതെന്ന്.
അതെ
യൂറോളജി വിഭാഗത്തിൽ ഉണ്ടായിട്ടുള്ള ചില മെഷീനറികൾ, ആ മെഷീനറി അവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. അതിന്റെ പിറ്റേ ദിവസം തന്നെ വലിയ വാർത്തകൾ വന്നിട്ടുണ്ട്, ആൻജിയോഗ്രാം ചെയ്യാൻ പോലും കൃത്യമായിട്ടുള്ള മെഷീനറി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു ദിവസം 100-200 പേരെ കൊണ്ടുവന്നിട്ട് ആകെ 5ഓ 10ഓ മെഷീനകത്താണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം അറിയാം, ബാക്കിയുള്ള ആളുകൾ അവിടെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെയായിരുന്നു, അതായത് ഈ വിഷയം കഴിഞ്ഞ ഒരു സമയത്താണ് ഒരാളൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നത്. ആ വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ മരണപ്പെടുകയാണെങ്കിൽ ആ മരണപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ മെഡിക്കൽ കോളേജും ഇവിടുത്തെ സിസ്റ്റവുമാണ്.
അതെ
എന്നെ 2 ദിവസമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. നെഞ്ചുവേദനയുമായിട്ട് വന്ന എന്നെ ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട്, എമർജൻസി ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതിന് ശേഷം എന്നെ ഇവിടെ കിടത്തിയിരിക്കുകയാണ്. 2 ദിവസമായിട്ട് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാൻ പോലും ഇവിടെ ആരുമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് അത് പോയി.
അതെ, അദ്ദേഹത്തിന്റെ ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. എത്രയോ മനുഷ്യർ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടാകാം.
അതെ,
മതിയായ ചികിത്സ ലഭിക്കാത്തത് കൊണ്ടാണ് മരണപ്പെട്ടതെന്ന് കുടുംബം അറിയാതെ പോയിട്ടുള്ള എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. ഇതിനൊന്നും ഒരു മാറ്റം വരുന്നില്ല. ഇപ്പോൾ മുൻപൊരു കോവിഡ് വന്നതുകൊണ്ട് കോവിഡിനെ ശക്തമായി ചെറുത്തു നിർത്താൻ സാധിച്ചു എന്നുള്ളൊരു ഒരു കാര്യം, ഒരൊറ്റ കാര്യം കൊണ്ട് ആരോഗ്യ മേഖല മികച്ചതാണെന്ന് പറയാൻ കഴിയില്ല.
അല്ല ഇത്
ഇവിടെ അത്തരത്തിൽ മികച്ചതാണെന്ന് പറയാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അതിനു വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഇല്ല, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ഈ സ്റ്റാഫിന്റെ ഷോർട്ടേജ്, നമ്മളൊരു ജില്ലാ ആശുപത്രിയിൽ പോവുക, രാത്രി പോവുകയാണെങ്കിൽ ഒരു നേഴ്സായിരിക്കും ഈ കാഷ്വാലിറ്റിയിൽ ഓടി നടക്കുന്നത്. അവിടെ ഇപ്പോൾ എത്രയോ നഴ്സുമാർക്ക് നിയമനം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് നിയമനം നടത്തി ആവശ്യത്തിന് എക്യുപ്മെന്റ്സ് എടുത്ത് ഈ ഒരു സംവിധാനത്തെ വിപുലപ്പെടുത്തിയെടുക്കുക എന്നുള്ള മാർഗത്തിലേക്ക് ചിന്തിക്കാതെ PR വർക്കിലേക്ക് പോകുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്.
അല്ല, ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഒരുപാട് ആളുകൾ ആരോപണങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. ഇതിന്റെ പിന്നിൽ വലിയ വലിയ ശൃംഖലകളുണ്ട്, വലിയ വലിയ മാഫിയകളുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അതെ, സ്വകാര്യ
സ്വകാര്യ ആശുപത്രികൾക്ക് പേഷ്യൻസിനെ വിട്ടുകൊടുക്കുന്ന രീതിയാണ് എന്നൊക്കെ.
ഫാർമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വലിയൊരു ഇൻഡസ്ട്രിയാണ്.
അതെ.
വലിയ മാഫിയകളാണ് കൈകാര്യം ചെയ്യുന്നത്. പല മരുന്നുകളും ഇറക്കുന്നതും അത് കൊടുക്കുന്നതും ഇത് ഇതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നതും ഫാർമ കമ്പനികളാണ്. അതാണ് ഡോക്ടർമാരെ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നതിന് പരിമിതികളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ജില്ലാ ആശുപത്രി ആണെങ്കിലും താലൂക്ക് ആശുപത്രി ആണെങ്കിലും അവിടെ ഇതിനുള്ള സംവിധാനങ്ങളില്ല. ഏത് വിഭാഗമാണെങ്കിലും എന്ത് വേണമെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ഒരു ആവശ്യം, അല്ലെങ്കിൽ മാനന്തവാടി ഇതേ കൂട്ടുള്ള മെഡിക്കൽ കോളേജിൽ പോകേണ്ട ഒരു ആവശ്യമാണ്. അപ്പോൾ ഒരു ദിവസം വന്ന് മറിയുന്ന രോഗികളുടെ എണ്ണം എന്ന് പറയുന്നത് 300, 400, 500, 600 ആയിരിക്കും. ഈ 600 പേരും അത്രത്തോളം തീവ്ര ഇതിലായിരിക്കും വരുന്നത്. അവർക്ക് കൊടുക്കാൻ സമയമില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ള ഒരാളാണ്. കൊണ്ടുപോയി 2 ദിവസത്തിന് ശേഷമാണ് ആൻജിയോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ അത്രയും സമയം വേണം. അവിടെ കൊണ്ട് ഡ്രസ്സെല്ലാം ഇട്ട് കൊണ്ടുപോയി അവിടെ കിടത്തും.
ഇപ്പോൾ
ആകെ കൊടുക്കുന്നത് ചെറിയ എന്തെങ്കിലും ഭക്ഷണമായിരിക്കും, ഭക്ഷണമേ ഇല്ല, ചെറിയ ബന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ചെറിയൊരു കഞ്ഞി കൊടുക്കും. പിന്നെ ഇങ്ങനെ കൊണ്ടുപോയി അവിടെ കൊണ്ടുവരുന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വാർഡുകളിൽ നിന്നുള്ള ആളുകളാണ്. ഒരു ദിവസം 200, 300. അവരെ കൊണ്ടുപോകാത്തതിന്റെ കാരണം എന്താണ്? കഴിഞ്ഞ ദിവസത്തെ ആളുകളുടെ തീർന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇവരെ വീണ്ടും ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നീട് 2 ദിവസത്തിന് ശേഷമാണ്, ഒന്ന് ആലോചിച്ചു, ഒരു ദിവസം കഴിഞ്ഞ് പിന്നീട് ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴായിരിക്കും ഇവരുടെ ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പൊ അത്രത്തോളം ലേറ്റാണ്. അപ്പോൾ ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് പല മനുഷ്യരെയും കൊണ്ടുപോകുന്നുണ്ട്. അകത്തേക്ക് നല്ല രീതിയിൽ പോകുന്ന ആളുകളൊക്കെ ഇത് കഴിഞ്ഞിട്ട് മരണപ്പെട്ടു പോകുന്നൊരു വലിയൊരു ഇതുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കണ്ട മനുഷ്യനാണ്.
ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്വകാര്യ ആശുപത്രികൾ ലക്ഷങ്ങൾ മുടക്കാൻ തക്ക സാമ്പത്തിക ഭദ്രതയില്ലാത്ത മനുഷ്യരാണ് ഏറെക്കുറെ കുറെ പേരും ഈ നമ്മുടെ ഗവൺമെന്റ് ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവന് വിലയില്ലാത്ത രീതിയിലാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ പാവപ്പെട്ടവർക്ക് എന്താ ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ടോ അവർ മറ്റൊരു ഓപ്ഷൻ അവർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ സാഹചര്യം അവിടെ ചൂഷണം ചെയ്യപ്പെടുകയാണ്.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ ആക്ഷേപം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഇപ്പോൾ നമ്മളെല്ലാ മാധ്യമങ്ങളും നമ്മൾ മെഡിക്കൽ കോളേജുകളെ അടച്ചാക്ഷേപിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്, ഈ സിസ്റ്റത്തിനെതിരെ നമ്മൾ ചോദ്യം ചെയ്യാറുണ്ട്.
അതെ.
പക്ഷേ അതിന്റെ മറുപുറം എന്ന് പറയുന്നത് ഇവിടുത്തെ മെഡിക്കൽ കോളേജുകൾ മോശമാണ്, മെഡിക്കൽ കോളേജുകൾ ഇനി വേണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ, പോകരുത് എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വാങ്ങിക്കുന്നത് 40 ലക്ഷം, 50 ലക്ഷം, 1 കോടി രൂപ വരെയാണ്. അപ്പൊ അത്രയും വലിയൊരു ചൂഷണം ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ മെഡിക്കൽ കോളേജുകൾ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് ഈ പൈസയ്ക്കൊന്നും ഒരു കണക്ക് കാണില്ല. ഇപ്പൊ 1 ലക്ഷം രൂപയ്ക്കൊക്കെ നടക്കുന്ന ഓപ്പറേഷൻ ആണെങ്കിൽ അവർ പിന്നീട് ചെയ്യാൻ പോകുന്ന 10-25 ലക്ഷം രൂപയ്ക്കായിരിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് മാറ്റാൻ കെൽപ്പുള്ള ഒരു ഫാർമ ഇൻഡസ്ട്രി ഇവിടെ കണ്ണും നട്ട് കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഈ മെഡിക്കൽ കോളേജുകളുടെ സംവിധാനങ്ങൾ കൃത്യമായി കൊണ്ടുപോകേണ്ടതും അത് ഡെവലപ്പ് ചെയ്യേണ്ടതും സിസ്റ്റത്തിന്റെ ആവശ്യത്തിനപ്പുറത്തേക്ക് ജനങ്ങളുടെ ആവശ്യമാണ്. സർക്കാർ നോക്കിക്കണ്ട് ചെയ്തില്ലെങ്കിൽ വലിയൊരു ആപത്തായിരിക്കും കാത്തിരിക്കുന്നത്.